ഈ പ്രപഞ്ചവും ഇതിലെ സൃഷ്ടികളും യാദൃശികമാണെന്നിരിക്കെ എന്തിനാണ് ഈ പ്രപഞ്ചം അതിന്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കുന്നത്? പ്രപഞ്ചത്തിന് ദൗത്യമുണ്ട്, അത് കൃത്യമായി നിർവഹിക്കുന്നുണ്ട് എന്ന് സയൻസ് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ ആരോപിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ദൗത്യം ഉണ്ടെന്നോ അത് കൃത്യമായി നിർവഹിക്കുന്നുണ്ടെന്നോ ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എന്താണെന്ന് നിങ്ങൾ വേണം പറയാൻ.
ഇത് നല്ലൊരു argument ആയിരുന്നു. നേരത്തെ argument വെച്ച് നോക്കുമ്പോൾ ഫാർ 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 ബെറ്റർ ആയിട്ടുള്ള argument ആണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു പാളൽ പറ്റിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഈ പ്രപഞ്ചത്തിനൊരു ദൗത്യം ഉണ്ടെന്ന് ശാസ്ത്രം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന്, അവിടെ പാളിപ്പോയി. കാരണം എന്താ വെച്ചാൽ, അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ലൈവ് ആരോടെങ്കിലും ഇങ്ങനെ കൂട്ടുകാരോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ അവിടെ തന്നെ നിങ്ങൾ പാളിപ്പോകും. കാരണം സയൻസ് എന്താണെന്ന് അറിയാത്ത ഒരാൾ മുന്നോട്ട് വെക്കുന്ന argument ആയിപ്പോയി. സയൻസിൻ്റെ പണി പ്രപഞ്ചത്തിൻ്റെ ദൗത്യം കണ്ടെത്തലാണോ? അല്ല. സയൻസ് എന്ന് പറഞ്ഞാൽ ഒരു മെത്തഡാണ്. ഈ നാച്ചുറൽ വേൾഡിനെ പറ്റി, ഈ പ്രപഞ്ചത്തിനെ പറ്റി, പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസങ്ങളെ പറ്റി, പ്രപഞ്ചത്തിൽ ക്രമമായി നടക്കുന്ന കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കാനുള്ള ഒരു മെത്തഡാണ് സയൻസ്. ആ സയൻസ് പ്രപഞ്ചത്തിൻ്റെ പുറത്ത് പോയിട്ട് പ്രപഞ്ചത്തിൻ്റെ ദൗത്യം എന്താണെന്ന് കണ്ടെത്തും എന്നൊക്കെ, അങ്ങനെ കണ്ടെത്തി എന്ന് പറഞ്ഞാലോ, കണ്ടെത്തും എന്ന് പറഞ്ഞാലോ, കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞാലോ, അവിടെ തന്നെ നിങ്ങൾ പാളി. അവിടെ അശാസ്ത്രീയമായൊരു വാദമാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ പോർഷൻ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് മറ്റേതിടണം. ഏത് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രപഞ്ചത്തിന് ദൗത്യമുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലുള്ള നിങ്ങളുടെ ഒരു മെറ്റാഫിസിക്കൽ അല്ലെങ്കിൽ സോറി ഒരു ഫിലോസഫിക്കൽ പോയിന്റിൽ നിന്നിട്ടുള്ള നിങ്ങളുടെ ഒരു വാദം മാത്രമാണ്. അത് പ്രത്യേകിച്ച് എടുക്കാനുള്ള വാദം പോലും അല്ല. കാരണം അങ്ങനെ ഇല്ല, പ്രപഞ്ചത്തിൽ ദൗത്യമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ കഴിഞ്ഞു, അത്ര. അങ്ങനെ പറഞ്ഞാൽ അങ്ങോട്ട് ഒഴിവാക്കുന്നതിന് പകരം സയൻസ് കണ്ടെത്തിയിട്ടില്ല, ഇനി നാളെ കണ്ടെത്തട്ടെ അപ്പോൾ പറയാം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ നമ്മൾ എന്ത് ചെയ്യും? അവിടെ പാളിപ്പോയി സത്യത്തിൽ. അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ പോയിന്റ് argument നമ്മൾ മേക്ക് ചെയ്യുമ്പോൾ കൃത്യമായിരിക്കണം നമ്മുടെ argument. നമുക്ക് ഇതുപോലത്തെ പണി പാളലുകൾ മാക്സിമം എന്ത് ചെയ്യണം, ഒഴിവാക്കണം.
ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഒരല്പം കൂടുകയോ കുറയുകയോ ചെയ്താൽ ഭൂമിയിൽ ജീവൻ സാധ്യമല്ല, കുറഞ്ഞാൽ വെള്ളം ഐസാവും, കൂടിയാൽ ആവിയാവും എന്നിരിക്കെ ജീവൻ സാധ്യമാവുന്ന രൂപത്തിൽ എങ്ങനെ യാദൃശികമായി ഭൂമിയിൽ മാത്രം ജീവൻ സാധ്യമാകുന്നത് ആരുടെ ആവശ്യമാണ്? അതായത് നമ്മുടെ മിൽക്കി വേയിൽ മാത്രം ഭൂമിയെ പോലെ സാദൃശ്യമുള്ള 30 മില്യണോളം പ്ലാനറ്റുകൾ ഉണ്ടാവാമെന്ന് സയന്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കവിടെ എത്തിപ്പെടാൻ കഴിയാത്തതിന് കാരണം അത്രയും ദൂരത്തിലായതുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ അവിടെ ജീവനുകൾ ഉണ്ടാവാം. ഈ പ്രപഞ്ചത്തിൽ ജീവൻ എന്ന് പറയുന്ന സാധനം വളരെ റെയറായിട്ട് മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവൻ ഉണ്ടാവാനുള്ള എലമെന്റുകൾ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന എലമെന്റുകൾ മാത്രമാണ്. അല്ലാതെ വളരെ റെയർ ആയിട്ടുള്ള എലമെന്റുകൾ വെച്ചിട്ടല്ല ജീവൻ എന്ന് പറയുന്ന സാധനം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ തെളിവില്ലാതെ നീ എങ്ങനെ നിനക്ക് പറയാൻ സാധിക്കും മറ്റു വിഗ്രഹങ്ങളിൽ ജീവനുണ്ട് എന്നിട്ട് ചോദിക്കാറുണ്ട്. തെളിവുണ്ട്. ആ തെളിവ് തന്നെയാണ് നമ്മളൊരു പ്ലാനറ്റിൽ ഇവോൾവ് ചെയ്ത് നമ്മൾ ജീവിക്കുന്നുണ്ടല്ലോ. ഇതൊരു തെളിവാണ്. ഇത് ഏറ്റവും വലിയൊരു തെളിവാണ്. നമ്മൾ തന്നെയാണ് തെളിവ്.
ഇത് വീണ്ടും ആദ്യത്തെ argument പോലെ അനാവശ്യമായി കൊണ്ടുപോയി ട്രാപ്പിലേക്ക് കൊണ്ടുപോയി തലവെച്ച് കൊടുക്കുന്ന പരിപാടിയാണ്. ഇത് ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യമുണ്ടല്ലോ. പുള്ളി എന്താ ഉദ്ദേശിച്ചത്? ഭൂമിയിൽ മാത്രം ജീവൻ ഉണ്ടായത് എങ്ങനെ, യാദൃശ്ചികമായി ഉണ്ടായത് എങ്ങനെയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഭൂമിയിൽ മാത്രമേ ജീവനുള്ളൂ എന്നുള്ളത് നിങ്ങളുടെ ഒരു ക്ലെയിമാണ്. സയൻസിന് അങ്ങനെ ഒരു ക്ലെയിമില്ല. സയൻസ് പറയുന്നത് ഇതുവരെ ഭൂമിയിൽ മാത്രമേ ജീവൻ കണ്ടെത്തിയിട്ടുള്ളൂ, മറ്റുള്ളിടത്ത് കണ്ടെത്താനുള്ള മിഷൻ, പല പല മിഷനുകൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ ഗ്യാപ്പിൽ കൊണ്ടുപോയി നിങ്ങൾ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് അൺസയൻറ്റിഫിക് ക്ലെയിമാണ്, അശാസ്ത്രീയമായ ഒരു വാദമാണത്. അത് മാത്രമല്ല ഗോഡ് ഓഫ് the gaps കളിക്കലാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യമുള്ളത്. അതിൻ്റെ ഇടയിൽ പോയിട്ട് പുള്ളി അതിൻ്റെ ഇടയിൽ കൊണ്ടൊരു മൂന്നോ നാലോ സ്വന്തം കൗണ്ടറിലിട്ടിട്ട് അതിലും വലിയ അശാസ്ത്രീയമായ വാദങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് എൻ്റെ argument നശിപ്പിച്ച് കളയാണ് ചെയ്തേക്കുന്നത്. ആദ്യത്തെ രണ്ട് argument എന്താണെന്ന് വെച്ചാൽ, ഈ ജീവൻ ഉണ്ടാവാൻ സാധ്യമായിട്ടുള്ള ഈ അടിസ്ഥാന മൂലകങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാനമായ വസ്തുക്കൾ ഈ ഭൂമിയിലോ അല്ലെങ്കിൽ എല്ലായിടത്തും വളരെ കോമൺ ആയിട്ടുള്ള സംഭവമാണ്. അതുമാത്രമല്ല, ഭൂമി പോലത്തെ മില്യൺ കണക്കിന് ഗ്രഹങ്ങൾ വേറെയും ഈ നമ്മുടെ ഗാലക്സി തന്നെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് ആ പറഞ്ഞ മനുഷ്യൻ്റെ വാദത്തിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കലാണെന്ന്. അപ്പോൾ ഇത്രയും നിസ്സാരമായിട്ട് എല്ലാ തരത്തിലുള്ള മൂലകങ്ങളും അടിസ്ഥാനങ്ങളും ഇവിടെ അവൈലബിൾ ആയിരിക്കെ, ഇത്രയും ഭൂമി പോലത്തെ മറ്റുള്ള സ്ഥലങ്ങളും ഉണ്ടായിരിക്കെ, ഇതുവരെ നമുക്ക് ജീവൻ മറ്റൊരു സ്ഥലത്ത് കണ്ടെത്താൻ പറ്റാത്തതോ, അല്ലെങ്കിൽ ഇതേ ഭൂമിയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് നമുക്ക് ജീവൻ ഉണ്ടാക്കാൻ പറ്റാത്തതോ, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ജീവൻ ഉണ്ടാവാത്തതോ ഓക്കെ, അത് എന്തുകൊണ്ടാണെന്ന് പുള്ളിക്ക് ചോദിച്ചിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും കൊണ്ടുപോയി നമ്മൾ ട്രാപ്പിലാക്കാം. എന്തിനാണ് അത്രയും പാടുപെടുന്നത്? ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവൻ സ്വന്തമായിട്ട് ഞാൻ ഇനി എൻ്റെ സ്വന്തം ഒരു വാദം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇറക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ജീവൻ പല സ്ഥലത്തും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്താണ് അതിൻ്റെ തെളിവ്? അതിൻ്റെ തെളിവ് നമ്മൾ തന്നെയാണ്. ഇവിടെ നമുക്ക് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേറെ ഏതോ ഗ്രഹത്തിൽ ജീവനുണ്ടെന്നാണ്. അപ്പം ഇത് ശാസ്ത്രീയമായിട്ട് യാതൊരു തരത്തിലും വാലിഡിറ്റി ഇല്ലാത്തൊരു വാദമാണ്. കാരണം എന്ന് വെച്ചാൽ ജീവൻ വേറെ ഗ്രഹങ്ങളിൽ ഇല്ല എന്ന് പറയുന്നതും വേറെ ഗ്രഹങ്ങളിൽ ഉണ്ട് എന്ന് പറയുന്നതും ഒരേ തരത്തിൽ അൺസയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ക്ലെയിമാണ്. മനസ്സിലാവുണ്ട്? അപ്പോൾ ഇയാൾ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണ്? അത് തന്നെയാണ് ഇവനും ചെയ്യുന്നത്. ഇവൻ അതിന് ഉദാഹരണം വെക്കുന്നതാണെങ്കിൽ അതിലും ലോജിക്കലി പോലും വാലിഡ് അല്ലാത്തൊരു ഉദാഹരണമാണ് ഇവൻ്റെ കൗണ്ടറിനെ argument ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ അതൊരു പേഴ്സണൽ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിൽ ഗ്രഹങ്ങളിൽ ജീവനുണ്ട്, നിങ്ങളുടെ അഭിപ്രായത്തിൽ ജീവനില്ല എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സബ്ജക്റ്റീവായിട്ടുള്ള, എനിക്ക് മറ്റേ മഞ്ഞയാണ് ഇഷ്ടം, എനിക്ക് പച്ചയാണ് ഇഷ്ടം എന്ന് പറഞ്ഞുള്ള ഒരു സബ്ജക്റ്റീവ് argument മാത്രമായിട്ട് അത് നിലനിൽക്കുന്നുള്ളതാണ്. മനസ്സിലാവുണ്ടോ? അനാവശ്യമായി കൊണ്ടുപോയി ട്രാപ്പ് വെച്ച് കൊടുത്താണ്. അപ്പോൾ നിങ്ങളൊരു Atheist എന്നുള്ള നിലക്കോ അല്ലെങ്കിൽ ദൈവവിശ്വാസം എന്നുള്ള നിലക്കോ നിങ്ങൾ argument മുന്നോട്ട് വെക്കുമ്പോൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ക്ലിയർ കട്ടായിരിക്കണം. നമ്മുടെ പോയിന്റ് ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കണം, ഒറ്റ വാക്കിൽ കട്ട് ചെയ്തിട്ടേക്കണം. പിന്നെ എന്തിനാണ് അനാവശ്യമായ ചർച്ചകളിലേക്ക് പോയിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോകേണ്ട കഷ്ടത്തിലേക്ക് തല വെച്ച് കൊടുക്കേണ്ട കാര്യം എന്താണ്?
പിന്നെ ചോദിച്ചു, ഭൂമിയിൽ മാത്രം ജീവൻ സാധ്യമാവുക എന്നത് ആരുടെ ആവശ്യമാണ്? അപ്പൊ ഞാൻ ഇതിനിപ്പോ എന്തൊക്കെ ഉത്തരം പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് വേണ്ട ഒരു ഉത്തരവുണ്ട്. ആരുടെ എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം എന്താണ്? നിങ്ങളുടെ പുസ്തകത്തിലുള്ള നിങ്ങളുടെ ദൈവം അള്ളാഹു ആണ് ഇതിന്റെ പുറകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ സമ്മതിച്ചു തരുള്ളൂ. പക്ഷെ ബാക്കിയുള്ള മതത്തിലുള്ള ആളുകൾ സമ്മതിക്കില്ല, ക്രിസ്ത്യാനികൾ സമ്മതിക്കില്ല. അവർ പറയും യഹോവ എന്ന് പറയും, ഹിന്ദുക്കൾ പറയും ബ്രഹ്മാവാണെന്ന് പറയും, വേറെയും മതത്തിലുള്ള ആളുകൾ അവരുടെ ദൈവമാണെന്ന് പറയും. ഇപ്പൊ നമുക്ക് സയൻസിന് അറിയാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കൊരു കാര്യം അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല കാര്യം. എനിക്കറിയില്ല, നാളെ ചിലപ്പോൾ ഉത്തരം കിട്ടുമായിരിക്കും. പക്ഷെ ഇന്ന് നമുക്ക് ഉത്തരവില്ലാന്ന് എഴുതിയിട്ട് അപ്പൊ അത് ദൈവമാണ് അത് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ദൈവമാണ് ഇതിന്റെ പുറകിലെന്ന് ഞാൻ പറയില്ല. ഇപ്പൊ ദൈവമാണെന്ന് പറയുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഏത് ദൈവമാണ്, അതാണ് പ്രശ്നം.
ഇത് ഒരുപാട് ഏത്തിയസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു വാദത്തിൽപ്പെട്ടതാണ്. നമ്മുടെ കൂട്ടുകാരാണെങ്കിലും ശരി, യൂട്യൂബിൽ കാണുന്ന ചർച്ചകളിലാണെങ്കിലും ശരി, മുന്നോട്ട് വെക്കുന്ന ഒരു വാദമാണ്. ആദ്യത്തെ വാദമല്ല, രണ്ടാമത്തെ വാദം ഞാൻ ആദ്യം പറയാം. അതായത് ശാസ്ത്രത്തിന് കണ്ടെത്താത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇന്ന് കണ്ടെത്തിയിട്ടില്ല, അപ്പോൾ അറിയില്ലെങ്കിൽ ഞാൻ അറിയില്ല എന്ന് പറയും. നാളെ അവർ കണ്ടെത്തുമ്പോൾ അപ്പോൾ നമുക്ക് നോക്കാം എന്ന് പറയും. അതായത് ദൈവം ഉണ്ടോ ദൈവം ഇല്ലേ എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു മെറ്റാഫിസിക്കലായിട്ടുള്ള ഫിലോസഫിക്കൽ ചർച്ചകൾ നടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ശാസ്ത്രം കണ്ടെത്തട്ടെ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ശാസ്ത്രം എന്താണെന്ന്, സയൻസ് എന്താണെന്നുള്ള ബേസിക് അറിവ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ബേസിക് അറിവ് ഇല്ലാത്തതുകൊണ്ടാണ്. സയൻസിൻ്റെ പണി ഈ പ്രപഞ്ചത്തിൻ്റെ പുറത്ത് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടോ, ഈ പ്രപഞ്ചത്തിനൊരു ഡിസൈനറുണ്ടോ, ഈ പ്രപഞ്ചത്തിൽ ക്രമം വരുത്തിയ ക്രമപ്പെടുത്തിയവനുണ്ടോ എന്ന് നോക്കലല്ല.
ആ ആർഗ്യുമെൻ്റായിട്ട് ഒരുത്തൻ വരുമ്പോൾ സയൻസ് കണ്ടുപിടിച്ചിട്ടില്ല, എന്തെങ്കിലും കണ്ടുപിടിക്കുമായിരിക്കും, കണ്ടുപിടിച്ചിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെയിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കും, സാധനത്തിന് വെയിറ്റ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അതുകൊണ്ട് തെർമോമീറ്ററിൽ വെച്ചിട്ട് ഇല്ല വെയിറ്റ് കാണിക്കുന്നില്ല എന്ന് പറയുന്ന പോലത്തെ മണ്ടത്തരമാണ്. പ്ലീസ് അത് ഇനിയെങ്കിലും ഉപയോഗിക്കാതിരിക്കണം. ലോജിക്കൽ argument ആണെങ്കിൽ ആ ലോജിക്കൽ argument ലോജിക്കലായിട്ട് കട്ട് ചെയ്യുക. നിങ്ങൾ Atheist ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു പ്രപഞ്ചത്തിനൊരു ദൈവം ഉണ്ടെന്നോ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്നോ ഒക്കെ നിങ്ങളുടെ വാദമാണ്. അങ്ങനെ ഒരു ഇതുണ്ടാവേണ്ട കാര്യമില്ല. പ്രപഞ്ചം അങ്ങനെ തന്നെ നിലനിൽക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ഈ ശൂന്യതയിൽ നിന്ന് ഉണ്ടായതായിരിക്കാം, ചിലപ്പോൾ കാലങ്ങളായി ഇങ്ങനെ നിലനിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മൾട്ടിവേഴ്സ് തിയറി, അങ്ങനെ അങ്ങനെ പല തിയറിയും പറഞ്ഞ് എസ്കേപ്പ് ആവണം. അല്ലാതെ നിങ്ങൾ ശാസ്ത്രം എന്തെങ്കിലും കണ്ടെത്തും, ഏത് ദൈവം ഉണ്ടോ ഇല്ലെന്ന് ശാസ്ത്രം കണ്ടെത്തുന്നതാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഏത് സയൻസിനെ പറ്റിയാണ് പറയുന്നത്? ഒരു മിനിമം നോളജ് വേണ്ടേ? സയൻസ് എന്താണെന്ന്, സയൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്ന ഒരു മിനിമം നോളജ് വേണ്ടേ? നമ്മൾ ഒരു കാലത്തും ഒരു Atheist എന്നുള്ള നിലക്ക് ഒരു കാലത്തും വച്ചു കൊടുക്കേണ്ട ഒരു argument അല്ല. ഒരു കാലത്ത് അങ്ങനെ ഒരു ആർഗ്യുമെൻറ്റിലേക്ക് പോകരുത്. വളരെ ക്ലെവറായിട്ട് വേറെ കുറച്ച് പരിപാടികൾ നിങ്ങൾ കുറച്ചും കൂടി നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ട് അതിന് കൃത്യമായ ഉത്തരങ്ങളുണ്ട്. ഞാനിപ്പോൾ അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ട്രാപ്പിലേക്ക് കൊണ്ടുപോയി ട്രാപ്പിൽ ചാടാതെ നൈസായിട്ട് എസ്കേപ്പായി കൃത്യമായിട്ട് argument വെക്കാൻ പറ്റുന്ന പോയിന്റുകളുണ്ട്. അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള ആർഗ്യുമെൻറ്റിലേക്ക് ഒരിക്കലും പോകാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ആദ്യം പറഞ്ഞ argument, അതായത് ഞാനിനി എന്തൊക്കെ ഉത്തരം പറഞ്ഞാലും നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു ഉത്തരമുണ്ട്, ആ ഉത്തരത്തിലേക്ക് വന്നാൽ നിങ്ങൾ അള്ളാഹു ആണെന്ന് സമ്മതിച്ചാൽ യഹോവയാണെന്ന് പറയും. ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നത് എന്തിനാണ്? ഇത് ഏത്തിയസ്റ്റും തീയിസ്റ്റും തമ്മിലുള്ള ഒരു ചർച്ചയാണ്, ഒരു നിരീശ്വരവാദിയും ദൈവവിശ്വാസിയും തമ്മിലുള്ള ചർച്ചയാണ്. പ്രാഥമികമായ ചർച്ച ഈ പ്രപഞ്ചത്തിന് പുറകിൽ കാരണക്കാരനായിട്ടുള്ള എൻറ്റിറ്റി ഉണ്ടോ, ഒരു ദൈവം ഉണ്ടോ എന്നുള്ള ചർച്ചയാണ് ആദ്യം നടക്കുന്നത്. ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓക്കെ ഞാൻ അംഗീകരിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും, അത് അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ? ഓക്കെ നിങ്ങൾ അംഗീകരിച്ച് കഴിഞ്ഞിട്ടല്ലേ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായ വാദങ്ങളിടുന്നത്? മറ്റേ ഈ അപ്പുറത്ത് നിൽക്കുന്നത് മറ്റേ തമ്മി തല്ലിച്ചിട്ട് നമുക്ക് എസ്കേപ്പ് ആവാം എന്ന് പറയുന്ന പോലെ ഒരു കഥയില്ലാന്ന്. നിങ്ങൾ 10 പേര് ഒരു റൂമിലുണ്ടെങ്കിൽ 9 പേരും പൊട്ടന്മാരാണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾ ബുദ്ധിമാനാവില്ല. മനസ്സിലാവുണ്ടോ? നിങ്ങൾ ബുദ്ധിമാനാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് തെളിയിക്കണം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും നിരീശ്വരവാദ ഈ മറ്റേ ദൈവവിശ്വാസവും നിരീശ്വരവാദവും തമ്മിലുള്ള ചർച്ചയുടെ ഇത്തരത്തിലുള്ള വാദങ്ങൾ കൊണ്ടുവരാതിരിക്കുക. മനസ്സിലാവുണ്ടോ? ഇത് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് ആ അടിപൊളിയാണല്ലോ തോന്നുമെങ്കിലും അതിൻ്റെ ഒരു അക്കാഡമിക് സെൻസിൽ യാതൊരു തരത്തിലൊരു വാലിഡിറ്റി ഇല്ലാത്തൊരു ആർഗ്യുമെൻ്റാണത്. തീയിസ്റ്റും എത്തീസ്റ്റും തമ്മിലാണ്, തീസവും എത്തീസും തമ്മിലാണ് തർക്കമെങ്കിൽ അത് മാത്രം ചർച്ച ചെയ്താൽ മതി. അതില്ലാന്ന് നിങ്ങൾ തെളിയിച്ചിട്ട് നിങ്ങൾ സ്റ്റാൻഡ് അലോൺ ആയിട്ട് നിങ്ങൾ ക്ലിയർ ആയി നിൽക്കണമെന്ന്. എന്തിനാണ് അനാവശ്യമായിട്ട് ഈ പോയിന്റുകളിലേക്ക് പോയിട്ട് ആ വില കളയുന്നത് എന്തിനാണ്? അതായത് അപ്പം ചിലപ്പോൾ ആ കുറച്ച് പേർക്ക് ശരിയാണെന്ന് തോന്നും, കുറച്ച് കയ്യടി കിട്ടുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ ആൾക്കാർക്ക് വിവരം വെക്കുമല്ലോ. വിവരം വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഈശ്വരാ ഇവരെന്നെ പറ്റിക്കണമായിരുന്നല്ലോ എന്ന് തോന്നൂലേ? എന്തിനാണ് ആ പാട് വിടുന്നത്?
ഈ ഏത് മതം എടുത്താലും ഒരു 2000 വർഷം 1500 വർഷമൊക്കെ അല്ലേ പഴക്കമുള്ളൂ. ഈ 2 ലക്ഷം വർഷം മുമ്പ് 3 ലക്ഷം വർഷം മുമ്പൊക്കെ മനുഷ്യനുണ്ട് ഇവിടെ. അത്രയും കാലമൊന്നും ഇവിടെ ഒരു ദൈവം ഉണ്ടായിരുന്നില്ല. ഈ മതവിശ്വാസികൾക്കൊരു കുഴപ്പമുണ്ട്, എല്ലാത്തിനും അവർക്ക് ഉത്തരവുണ്ട്. എല്ലാം ഉണ്ടാക്കിയതും നിയന്ത്രിക്കുന്നതൊക്കെ ദൈവമാണെന്ന് അവർ പറയും. അപ്പൊ നമ്മൾ ചോദിക്കും ഏത് ദൈവമാണെന്ന് ചോദിച്ചാൽ അവർ പറയും അത് ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ പുസ്തകത്തിലുള്ള ദൈവമാണെന്ന് പറയും. ബാക്കിയുള്ള ദൈവങ്ങളോ അതിനെപ്പറ്റി അവർക്കൊന്നും പറയാനില്ല.
ഇനി അടുത്ത ഏറ്റവും കൂടുതൽ തവണ കൂട്ടുകാരുടെ ഇടയിൽ നിന്നാണെങ്കിലും ഇനി ഈ വിഷയത്തിൽ എവിടെ ചർച്ച കണ്ടാലും സംഭവിക്കുന്ന ഒരു സംഭവമാണ്, 2000 3000 വർഷമായിട്ടുള്ള മതങ്ങൾ ഉണ്ടായിട്ടുള്ളൂ, 2 ലക്ഷം വർഷം മുമ്പ് മനുഷ്യനുണ്ട്, അപ്പോൾ അന്ന് ദൈവമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന്. സി ഹബീബി, നമ്മളൊരു രണ്ട് വേൾഡ് വ്യൂ തമ്മിലുള്ളൊരു കമ്പാരിസണാണ് നടത്തുന്നത്. ഇപ്പോൾ atheism എന്ന് പറഞ്ഞൊരു വേൾഡ് വ്യൂ, ഈ വേൾഡ് വ്യൂ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വേൾഡിനെ പറ്റിയൊരു വ്യൂ ഉണ്ട് അവർക്ക്. അത് സയൻറ്റിഫിക് ആയതും സയൻറ്റിഫിക് അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് വെച്ചുണ്ടാക്കുന്ന ഒരു വേൾഡ് വ്യൂ ആണ് കഥ. ഈ ലോകം എങ്ങനെയാണ് ഇവിടുന്ന് അവിടെ തൊട്ട് ഇവിടം വരെ വന്നതെന്നുള്ള ദൈവമില്ലാത്ത ദൈവത്തിനെ മാറ്റി നിർത്തിയിട്ടുള്ള കഥ അവരുടെ കയ്യിലുണ്ട്. അതുപോലെ ദൈവത്തിനെ വെച്ചിട്ടുള്ള കഥ ഇവരുടെ അടുത്തുണ്ട്. ആ കഥേനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ കഥ പറയുന്നു. രണ്ട് കഥകൾ തമ്മിലുള്ള ഒരു പോരാട്ടം എന്ന് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. 2 ലക്ഷം വർഷം മുമ്പ് മനുഷ്യന് മതം ഉണ്ടായിരുന്നില്ല, ദൈവം ഉണ്ടായില്ല എന്നിങ്ങനെ പറയാൻ പറ്റും. അതിന് എഗൻസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങളില്ലേ? ഒന്നാമത്തെ കാര്യം, ആന്ത്രോപോളജിയിൽ ഈ ഹിസ്റ്റോറിക്കൽ ആന്ത്രോപോളജിയോ കൾച്ചറൽ ആന്ത്രോപോളജിയോ ഒരു സയൻറ്റിഫിക് ബ്രാഞ്ചാണെന്ന് തന്നെ കൺസിഡർ ചെയ്യാൻ പറ്റാത്ത രണ്ട് ബ്രാഞ്ചസ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കത് കണ്ടെത്താൻ പറ്റില്ല. നമുക്കവിടെ ഈ സയൻസിൻ്റെ ഒരു സ്ട്രിക്റ്റ് സയൻറ്റിഫിക്കൽ മെത്തേഡിൽ അത് സയൻറ്റിഫിക് ആണെന്നേ പറയാൻ പറ്റാത്തൊരു സംഭവമാണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളവിടെ പോയിട്ടില്ല, അന്ന് ദൈവമില്ല, അന്നത്തെ മനുഷ്യന്മാരൊക്കെ ദൈവമില്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് അവിടെ പോയി നോക്കേണ്ടി വരും. അപ്പം നിങ്ങളൊരു അവിടെ നിന്നൊരു കഥ പറയുന്നു, ഞങ്ങളൊരു കഥ പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥ എടുത്തോ എന്ന് പറഞ്ഞു ഒഴിവാവാം. നിങ്ങളുടെ കഥ അത്, എൻ്റെ കഥ ഇതെന്ന് പറയാന്നല്ലാതെ അതിനെന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടെന്നോ ഞാനൊരു സൂപ്പർ argument മുന്നോട്ട് വെച്ചെന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് പറയേണ്ട കഥ അതിൻ്റെ അകത്തില്ല. മനസ്സിലാണ്? നിങ്ങളൊരു കഥയാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് ദൈവവിശ്വാസം, എന്താണ് മതവിശ്വാസം എന്നോ ഇതൊന്നും നിങ്ങൾക്ക് അറിയാൻ പാടില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ട്രിക്ട്ലി നിങ്ങൾ നിങ്ങളുടെ വേൾഡ് വ്യൂവിൽ ഉറച്ചു നിൽക്കുക. അതിനെ ബേസ് ചെയ്തിട്ടുള്ള argument വെക്കുമ്പോൾ ലോജിക്കൽ argument ലോജിക്കലായിരിക്കാൻ ശ്രദ്ധിക്കുക. ലോജിക്കൽ argument base ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സയൻറ്റിഫിക് ഏതെങ്കിലും ഒരു പോർഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ആ സയൻസ് നിങ്ങൾ എടുക്കുന്ന സയൻറ്റിഫിക് argument സയൻറ്റിഫിക് ആയിരിക്കണമെന്ന് നിങ്ങൾ മിനിമം ഉറപ്പ് വരുത്തുക. ഇത് സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ ഒരു 10-30 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 20 വർഷം മുമ്പ് ഇവിടെ ഈ ഞങ്ങളുടെ വേൾഡ് വ്യൂ തെളിയിക്കാൻ വേണ്ടിയിട്ട് മതവിശ്വാസികളെ മതവിശ്വാസം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഉണ്ട്. എന്നാലും മറ്റേ സയൻസ് എടുത്തിട്ട് സയൻസ് ഞങ്ങളുടെ മതം ശരിയാണെന്ന് പറയുന്നു, സയൻസ് ഞങ്ങളുടെ മതം ശരിയാണെന്ന് പറഞ്ഞിട്ട് സയൻസ് എടുത്തിട്ട് ഇവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു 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 ചവിട്ടുവന്ന് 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 ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിരീശ്വരവാദികളുണ്ട്. നിരീശ്വരവാദികൾ ഇപ്പം ഇറങ്ങിയേക്കണത് ഞങ്ങളുടെ വേൾഡ് വ്യൂ തെളിയിക്കാൻ സയൻസ് കണ്ടില്ലേ, സയൻസ് പറയുന്നു ഞങ്ങളുടെ നിരീശ്വരവാദമാണ് ശരി, സയൻസ് പറയുന്നു നിരീശ്വരവാദമാണ് ശരി എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ ദൈവമുണ്ടോ? ഇല്ല. സ്കൂളിൽ എന്തുകൊണ്ടാണ് ദൈവമില്ലാത്തത്? ഹബീബി, സ്കൂളിൽ ദൈവമില്ലാത്തത്, സയൻസിൽ ദൈവമില്ലാത്തത്, ഈ സയൻസിൽ ദൈവമില്ലാത്ത സയൻസിൻ്റെ മെത്തേഡ് അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. നാച്ചുറൽ വേൾഡിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും നാച്ചുറൽ കോസ് ഉണ്ടെന്നുള്ള അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു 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 സിസ്റ്റം, ആ സിസ്റ്റത്തിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള സാധനം ഇങ്ങനെ വരും. ഹബീബി ഒരു മിനിമം ഒരു അറിവെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഞാനിപ്പോൾ ഇവനോടല്ല പറയുന്നത്, നമ്മൾ എൻ്റെ സുഹൃത്തുക്കളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളൊരു atheist നിങ്ങൾ മുന്നോട്ട് വെക്കുന്നെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 4-5 പോയിന്റ് കൂടി ക്ലിയർ ചെയ്തിട്ട് ഇതേ പോയിന്റുകൾ തന്നെ കൃത്യമായിട്ട് അങ്ങോട്ട് ഇടണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ അതിനൊരു ഒരു ഒരു ലോജിക്കൽ അന്തസ് ഉണ്ടാവും. ഓക്കെ.